Delhi സ്ഫോടനത്തിലെ അതിനിർണായകമായ വിവരങ്ങളാണ് ഈ മണിക്കൂറിൽ പുറത്തു വരുന്നത്. ജമ്മു കാശ്മീരിലെ അനന്ത്നാഗ് ജില്ലയിലെ ഖാസിഗുണ്ട് നിവാസിയായ ജാസിർ വാനിയുടെ അറസ്റ്റിന് പിന്നാലെ ഡൽഹിയിലെ ചെങ്കോട്ടയ്ക്ക് സമീപമുള്ള 10-11 സ്ഫോടനവുമായി ബന്ധപ്പെട്ട് ഭീകരാക്രമണ ഗൂഢാലോചനയുടെ പുതിയ ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തുവന്നു. തിങ്കളാഴ്ച NIA സംഘം വാനിയെ അറസ്റ്റ് ചെയ്യുകയുണ്ടായി. അധികാരികൾ അദ്ദേഹത്തെ ചോദ്യം ചെയ്തതിൽ നിന്ന് വലിയൊരു ഗൂഢാലോചനയാണ് വെളിപ്പെട്ടിരിക്കുന്നത്. ഡ്രോണുകളും റോക്കറ്റുകളും ഉപയോഗിച്ച് ഇന്ത്യക്കെതിരെ ഹമാസ് ശൈലിയിലുള്ള ആക്രമണം നടത്തുക എന്നതായിരുന്നു യഥാർത്ഥ പദ്ധതിയെന്ന് വാനി അറിയിക്കുകയും ചെയ്തു. മൊഡ്യൂളിന് സാങ്കേതിക സഹായം നൽകുകയും പരിഷ്കരിക്കാനും ആയുധങ്ങളായി ഉപയോഗിക്കാനും കഴിയുന്ന ഡ്രോണുകൾ നിർമ്മിക്കാൻ സഹായിക്കുകയും ചെയ്യുക എന്നതായിരുന്നു വാനിയുടെ പ്രാഥമിക ഉത്തരവാദിത്തം. ഡ്രോൺ ബോംബുകൾ നിർമ്മിക്കുന്നതിൽ വിദഗ്ധനായ വാനി ക്യാമറകൾ, ബാറ്ററികൾ, ചെറിയ ബോംബുകൾ എന്നിവ ഉപയോഗിച്ച് ഡ്രോണുകൾ തയ്യാറാക്കാൻ ശ്രമിക്കുകയായിരുന്നു. പിന്നീട് ഈ ഡ്രോണുകൾ തിരക്കേറിയ സ്ഥലത്തോ സുരക്ഷിതമായ സ്ഥലത്തോ പറത്തി ലക്ഷ്യം വെച്ചുള്ള സ്ഫോടനം നടത്തുക എന്നതായിരുന്നു പദ്ധതി. സിറിയ, ഗാസ, അഫ്ഗാനിസ്ഥാൻ തുടങ്ങിയ പ്രദേശങ്ങളിലെ ഹമാസ് പോലുള്ള അന്താരാഷ്ട്ര ഭീകര സംഘടനകളും മറ്റുള്ളവരും ഈ രീതിയിലുള്ള ആക്രമണം നടത്തിയിട്ടുണ്ട്. എന്നിരുന്നാലും ഡ്രോൺ നിർമ്മിക്കുന്നതിനുള്ള സാധ്യമായ മാർഗം കണ്ടെത്തുന്നതിന് മുൻപ് ഫരീദാബാദിൽ വെച്ച് അധികാരികൾ മൊഡ്യൂൾ തടഞ്ഞു. നിലവിൽ വാനിയെ NIA 10 ദിവസത്തെ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. കൂടുതൽ ചോദ്യം ചെയ്യലിനായി അദ്ദേഹത്തെ ഡൽഹിയിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. മറുവശത്ത് IB, NIA, NSG, local police വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ അടങ്ങുന്ന 500 അംഗ സംഘം സ്ഫോടനവുമായി ബന്ധപ്പെട്ട എല്ലാ കുറ്റവാളികളെയും എത്രയും വേഗം നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുമെന്ന് ഉറപ്പാക്കുന്നതിൽ വേഗത്തിൽ മുന്നേറുകയാണ്. വലിയൊരു ഭീകരാക്രമണത്തിൽ രാജ്യത്തുടനീളം നിരവധി അറസ്റ്റുകളും തടങ്കലുകളും അവർ നടത്തിയിട്ടുണ്ട്. കുറ്റവാളികളെ പാതാളം വരെ എത്തിച്ച് അവർക്ക് ഏറ്റവും കർശനമായ ശിക്ഷ ഉറപ്പാക്കുമെന്ന് അടുത്തിടെ ഒരു പരിപാടിയിൽ പ്രതിജ്ഞയെടുത്ത ആഭ്യന്തരമന്ത്രി അമിത്ഷായാണ് തീവ്രവാദികൾക്കുള്ള സന്ദേശം നൽകിയത്. മാത്രമല്ല, ഡൽഹി സ്ഫോടന കേസിൽ അന്വേഷണ ഏജൻസികൾക്ക് കാര്യമായ വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ മാഡം സർജൻ എന്നും അറിയപ്പെടുന്ന ഡോക്ടർ ഷഹീൻ ഷാഹിദ്, അവരുടെ കൂട്ടാളിയായ ഡോക്ടർ മുസാമി എന്നിവർ ഒരു ബ്രസ് വാങ്ങുന്നതിന്റെ ഒരു എക്സ്ക്ലൂസീവ് ചിത്രം പുറത്തു വന്നിട്ടുണ്ട്. ഷഹീന്റെ പേരിൽ രജിസ്റ്റർ ചെയ്ത കാർ പിന്നീട് അൽ ഫലാഹ് സർവകലാശാല പാർക്ക് ചെയ്ത നിലയിൽ കണ്ടെത്തി. നവംബർ 10-ലെ ചെങ്കോട്ട സ്ഫോടനത്തിന് മുന്നോടിയായി നടന്ന തയ്യാറെടുപ്പുകളായി ഇരുവരെയും നേരിട്ട് ബന്ധിപ്പിക്കുന്ന നിർണായക തെളിവാണ് വാഹനമെന്ന് പോലീസ് വ്യക്തമാക്കുന്നുണ്ട്. പ്രായം കാരണം പുതിയ വ്യക്തിബന്ധങ്ങൾ സ്ഥാപിക്കുന്നതിൽ തനിക്ക് താല്പര്യമില്ലെന്ന് ചോദ്യം ചെയ്യലിൽ ഷഹീൻ ഊന്നി പറഞ്ഞതിനാൽ ഈ ഫോട്ടോ പ്രത്യേകിച്ചും ശ്രദ്ധേയമാണ്. മുസമ്മിൽ ഒരിക്കൽ തന്നോട് വിവാഹാഭ്യർത്ഥന നടത്തിയിരുന്നതായും അവർ സമ്മതിച്ചു. ഷഹീനെ ചോദ്യം ചെയ്തതിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ ഏജൻസികൾ ശേഖരിച്ചിട്ടുണ്ട്. സ്ഫോടനത്തിൽ മരിച്ച ചാവേർ ബോംബർ ഡോക്ടർ ഉമർ നബി അതിശയകരമായ എന്തെങ്കിലും നടത്താൻ ആഗ്രഹിച്ചിരുന്നുവെന്നും സെപ്റ്റംബറിലെ ആക്രമണങ്ങൾ ആസൂത്രണം ചെയ്തിരുന്നുവെന്നും അവർ വെളിപ്പെടുത്തുകയും ചെയ്തു. ജൂലൈ മാസത്തിൽ തന്നെ ഉമറും മുസമ്മിലും ഒരു ഇക്കോ സ്പോട്ടിൽ കൊണ്ടുപോകുന്ന സമാനമായ ബാരലുകൾ ഉപയോഗിച്ച് സ്ഫോടക വസ്തുക്കൾ നീക്കുകയായിരുന്നുവെന്നും അവർ പറഞ്ഞു. ഒരു ഘട്ടത്തിൽ ഈ ബാരലുകളുടെ നീക്കത്തെക്കുറിച്ച് ഉമറും മുസമ്മിലും തർക്കിച്ചു. ഉമർ, മുസമ്മിൽ, മുസാഫർ എന്നിവർ തുർക്കിയിൽ ഒരു ഹാൻഡ്ലൻഡ് കാണാൻ പദ്ധതിയിട്ടിരുന്നുവെന്നും മൂവരും പലപ്പോഴും ജാമിയ മസ്ജിദ്, മുഗൾ ജംഗ്ഷൻ, ദൗൻസ് ഗ്രാമം എന്നിവ സന്ദർശിച്ചിരുന്നുവെന്നും ഷഹീൻ വെളിപ്പെടുത്തിയിട്ടുണ്ട്. News desk, Karma News.